നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗാർഹിക തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിൽ സ്വാതന്ത്ര്യം നൽകാനുള്ള തീരുമാനം അടുത്തിടെ സൗദി എടുത്തിരുന്നു. ഇതിനു പിന്നാലെ ഇതാ തൊഴിലാളികളുടെ സ്പോൺസർഷിപ്പ് മാറ്റത്തിന് ആറ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്ന് സൗദി ജവാസാത്ത് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിരിക്കുകയാണ്. പഴയ സ്പോൺസറും പുതിയ സ്പോൺസറും തൊഴിലാളിയും തമ്മിൽ ധാരണയിൽ എത്തുന്നതോടെയാണ് സ്പോൺസർഷിപ്പിൽ മാറ്റം സാധ്യമാകുക. രാജ്യത്ത് തൊഴിലാളികളുടെ സ്പോൺസർഷിപ്പ് മാറ്റ നടപടികൾ ലഘൂകരിച്ചതോടെ ഗാർഹിക ജീവനക്കാർക്കും സ്പോൺസർഷിപ്പ് മാറ്റം സാധ്യമാകുന്നുണ്ട്. എന്നാൽ ഇതിന് ആറ് നടപടിക്രമങ്ങൾ പാലിക്കണമെന്ന് സൗദി ജവാസാത്ത് ഡയറക്ടറേറ്റ് അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ സ്പോൺസർഷിപ്പ് മാറ്റം അനുവദിക്കുക എന്നതാണ് ആദ്യ കടമ്പ. ഇതിനായി തൊഴിലാളികളുടെ പട്ടികയിൽ നിന്നും മാറ്റം അനുവദിക്കുന്നവരെ നിർണയിക്കണം. സ്പോൺസർഷിപ്പ് സ്വീകരിക്കുന്നതിന് പുതിയ സ്പോൺസറെ കണ്ടെത്തുകയും വേണം. ശേഷം സ്പോൺസർഷിപ്പ് കൈമാറാനുള്ള തൊഴിലുടമയുടെ അപേക്ഷ തൊഴിലാളി കൂടി അംഗീകരിക്കണം. ഇതോടെ അപേക്ഷയും പഴയ ഇഖാമയും പുതിയ സ്പോൺസർക്ക് കൈമാറും. അദ്ദേഹം ജവാസാത്തിൽ സമർപ്പിച്ച് പുതിയ ഇഖാമ നേടുന്നതോടെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുമെന്നും ജവാസാത്ത് വിശദീകരിച്ചു. മാത്രമല്ല, ഗാർഹിക തൊഴിലാളികൾക്ക് ഏർപ്പെടുത്തിയ സെലക്റ്റീവ് വാർഷിക ലെവി നിർത്തലാക്കുന്നത് സംബന്ധിച്ച് പഠനം നടത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൗദി ഷൂറ കൗൺസിലാണ് മാനവ വിഭവശേഷി മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകിയത്. നാലിൽ കൂടുതൽ ഗാർഹിക ജീവനക്കാരുള്ള സ്വദേശി തൊഴിലുടമയ്ക്കും രണ്ടിൽ കൂടുതൽ ജീവനക്കാരുള്ള വിദേശി തൊഴിലുടമയ്ക്കുമാണ് ലെവി ബാധകമാവുക. ഗാർഹിക ജീവനക്കാർക്ക് ഏർപ്പെടുത്തിയ സെലക്റ്റീവ് വാർഷിക ലെവി നിർത്തലാക്കുന്നത് സംബന്ധിച്ച് പഠനം നടത്താൻ ഷൂറ കൗൺസിലിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മാനവ വിഭവശേഷി മന്ത്രാലയത്തോടാണ് കൗൺസിൽ ഇക്കാര്യം ഉന്നയിച്ചിരിക്കുന്നത്. മന്ത്രാലയം ഗാർഹിക ജീവനക്കാർക്ക് നിർബന്ധമാക്കിയ ലെവി സമ്പ്രദായം പുനഃപരിശോധിക്കുന്നതിനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നാലിൽ കൂടുതൽ ഗാർഹിക ജീവനക്കാരുള്ള സ്വദേശി തൊഴിലുടമയ്ക്കും രണ്ടിൽ കൂടുതൽ ജീവനക്കാരുള്ള വിദേശി തൊഴിലുടമയ്ക്കും വാർഷിക ലെവി ഏർപ്പെടുത്തുന്നതിന് മന്ത്രാലയം ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഈ വർഷം മെയ് ഇരുപത്തിരണ്ട് മുതൽ നിയമം പ്രാബല്യത്തിലുമായി. സ്വദേശി നാലിൽ കൂടുതലുള്ള ഓരോ ഗാർഹിക ജീവനക്കാരനും വിദേശി രണ്ടിൽ കൂടുതലുള്ള ഓരോ ജീവനക്കാരനും വർഷത്തിൽ ഒൻപതിനായിരത്തി അറുന്നൂറ് റിയാൽ വീതം ലെവി അടയ്ക്കേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ പുതുതായി നിയമിക്കുന്ന ജീവനക്കാർക്കാണ് ലെവി ബാധകമാവുക. രണ്ടാം ഘട്ടത്തിൽ എല്ലാവർക്കും നിയമം ബാധകമാകും. അടുത്ത വർഷം മെയ്യിലാണ് രണ്ടാം ഘട്ടം ആരംഭിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.